ടി.പി. മനോജ് ചികിത്സാ സഹായ സമിതിയിലേക്ക് തിരുമേനി സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയം, ഗ്രാമശ്രീ സ്വയം സഹായ സംഘം തൊള്ളത്തുവയൽ, cherupuzha-യിലെ സംയുക്ത ഓട്ടോ തൊഴിലാളികൾ, താഴെ ബസാർ എന്നിവർ തുകകൾ കൈമാറി. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
ടി.പി. മനോജ് ചികിത്സാ സഹായ സമിതിയിലേക്ക് തിരുമേനി സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയം, ഗ്രാമശ്രീ സ്വയം സഹായ സംഘം തൊള്ളത്തുവയൽ, cherupuzha-യിലെ സംയുക്ത ഓട്ടോ തൊഴിലാളികൾ, താഴെ ബസാർ എന്നിവർ തുകകൾ കൈമാറി. തിരുമേനി സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ വെച്ച് ഇടവക വികാരി റവറന്റ് ഡോക്ടർ സാമുവൽ പുതുപ്പാടി തുക കൈമാറി.
ിരുന്നു. പ്രത്യേകം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ ഈ ഇടവക ഈ ആതുര സേവന രംഗത്ത്, പ്രത്യേകിച്ച് അശരണരുടെയും മറ്റ് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും രോഗങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ എന്നും എക്കാലവും അവരുടെ കൂടെ നിന്ന് ഒരുപാട് സഹായങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഇടവകയുടെ ഒരു വലിയ പ്രാർത്ഥനയാണ് ആദ്യമേ തന്നെ ഈ മനോജിന് നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. മനോജ് നമുക്കറിയാം, വലിയ പ്രായമൊന്നുമില്ല. ചെറുപ്പ ഈ കാലഘട്ടത്തിൽ തന്നെ ഒരു ചെറിയ കുടുംബം അദ്ദേഹത്തിനുണ്ട്. ചുമതല വഹിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. പക്ഷെ ഇങ്ങനെ രോഗം ബാധിച്ച വലിയ കുടുംബത്തിന്റെ സ്ഥിതിയും വളരെ മോശമായിട്ടുണ്ട്. വളരെ പ്രയാസം അനുഭവിക്കുന്ന കുടുംബത്തോട് ഇടവകയുടെ വലിയ സ്നേഹവും സന്തോഷവും ഒക്കെ പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് ഒരു മനോജ് ചികിത്സാ സഹായത്തിൽ ഈ ഇടവക പങ്കുചേരുന്നത്. തീർച്ചയായിട്ടും ഇതൊരു പബ്ലിസിറ്റിക്കോ മറ്റ് കാര്യങ്ങൾക്കോ അല്ല, പക്ഷേ മറ്റുള്ളവർക്ക് ഇതൊരു വലിയ പ്രചോദനമാണ്. അത് വലിയ സമൂഹത്തിൽ തന്നെ ഒരു വലിയ മാറ്റം നമുക്കുണ്ടാകണം എന്നുകൂടെ കാണുകയാണ്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ സഹായം അവരുടെ കുടുംബത്തിനും അവരുടെ ചികിത്സയ്ക്കും അത് വലിയ അനുഗ്രഹമായി അത് രോഗസൗഖ്യത്തിനായിട്ട് കാരണമാകട്ടെ എന്ന് പ്രത്യേകം ആഗ്രഹിക്കുന്നു, പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ ദൈവാനുഗ്രഹങ്ങളും മനോജിനുണ്ടാകട്ടെ എന്ന് പ്രത്യേകം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
തൊള്ളത്തുവയൽ ഗ്രാമശ്രീ സ്വയം സഹായ സംഘത്തിൽ നടന്ന ചടങ്ങിൽ സംഘം ഭാരവാഹികളായ പ്രസിഡന്റ് രൂപേഷ് തൈവളപ്പിൽ, സെക്രട്ടറി വി.പി. നിതീഷ് എന്നിവർ തുക കൈമാറി.
തൊള്ളത്തുവയൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഗ്രാമശ്രീ സ്വയം സഹായ സംഘത്തിന്റെ പ്രവർത്തകരാണ് നമ്മൾ. നാളിതുവരെ നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് ഇടപെടുന്ന ഒരു സംഘടനയാണ് ഗ്രാമശ്രീ സ്വയം സഹായ സംഘം. അപ്പൊ അതിന്റെ ഭാഗമായി cherupuzha-യിലെ നമ്മുടെ വൃക്ക മാറ്റിവെക്കലുമായി ബന്ധപ്പെട്ട് ചികിത്സയിൽ കഴിയുന്ന പ്രിയപ്പെട്ട നമ്മുടെ മനോജേട്ടൻ, ടി.പി. മനോജേട്ടൻ ചികിത്സാ സഹായ നിധിയിലേക്ക് നമ്മുടെ ഒരു എളിയ സഹായം ഇന്ന് നമ്മൾ കൈമാറുകയാണ്. ഇത് വലിയതൊന്നല്ല, പക്ഷെ എങ്കിലും ഇനി വരുന്നവർക്ക്, ഇത് കാണുന്നവർക്ക് ഒരു പ്രചോദനമായി മാറട്ടെ ഈ ഒരു സഹായം എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതിന്റെ പ്രവർത്തകരാണ് നമ്മൾ. ഏകദേശം ഒരു 40-ലധികം, 39 പേരടങ്ങിയ ഒരു സംഘമാണ്. അപ്പൊ അത് നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. എല്ലാവർക്കും ഈ ഒരു ഭാഗവാക്കാകാൻ കഴിഞ്ഞതിലുള്ള സ്നേഹവും ഈ ഒരു അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ്. നമ്മുടെ കൂടെയുള്ളത് പ്രിയപ്പെട്ട ജിനോ സാറാണ്. അദ്ദേഹമാണ് നമ്മുടെ വീഡിയോ എടുക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇത്തരത്തിലൊരു മുതൽക്കൂട്ട് എടുക്കാൻ വേണ്ടി, മുതൽക്കൂട്ടിലേക്ക്, ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക്.
Cherupuzha താഴെ ബസാറിലെ സംയുക്ത ഓട്ടോ തൊഴിലാളികൾ നൽകിയ തുക ടി.പി. മനോജ് ചികിത്സാ സഹായ സമിതി കൺവീനർ രവി വാഴക്കോടൻ ഭാരവാഹികളിൽ നിന്നും ഏറ്റുവാങ്ങി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.